ഇതാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന പ്രൊട്ടക്ഷൻ.
ഇന്നത്തെ കാലത്ത് പുരുഷന്മാർക്ക് എങ്ങും സമാധാനം കിട്ടാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പം നോക്കിയേ, ബസ്സേ കയറിയാൽ പോലും ആൺപീഡനം.
എന്ത് ചെയ്യാം?
അതുകൊണ്ട് പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ ഞാനും ഉണ്ടാക്കി.
സംഗതി അങ്ങ് ഉണ്ടാക്കി. ബസ്സേ കയറുമ്പോഴത്തേനും ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാധനം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന പ്രൊട്ടക്ഷൻ. നമ്മളിപ്പം തോറിനെ പോലെ ഹൈ ഷീൽഡോ അല്ലെങ്കിൽ അയൺമാനെ പോലെയോ സൂപ്പർ പവറുള്ളവരെ പോലെയോ ഒന്നും നമുക്കുണ്ടാക്കാൻ പറ്റുമല്ല. അപ്പം ഇതുണ്ടോ, സെറ്റല്ലേ മുറ്റ്. ഇതിപ്പോൾ കൈ അകത്തിടുകയും ചെയ്യാം. ഇതുണ്ട്, മൾട്ടി പർപ്പസാണ്. കൈ അകത്തിടാം. ഇനിയിപ്പം നോക്കിയേ, സെറ്റല്ലേ. ഇനിയിപ്പം കണ്ടക്ടർ വന്ന് ചോദിക്കുക ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞപ്പം നമുക്ക് കൈ അകത്തിടാം, പുറത്തോട്ടിട്ടിട്ട് പൈസ എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ മൊബൈൽ കാണിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. അല്ലാത്ത സമയത്ത് അകത്ത് നിൽക്കുന്നത് ഹൈ പ്രൊട്ടക്ഷൻ അല്ലേ, നോക്കിയേ. അപ്പം ഞാനിപ്പോൾ ആലോചിക്കുന്നത് ആമസോണിൽ ഡ്രോപ്പ് ഷിപ്പിംഗ് ചെയ്യാൻ വേണ്ടി പല പ്രൊഡക്റ്റിനെ കുറിച്ചും ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴത്തേനും ജസ്റ്റ് കൈ മാത്രമാക്കി. ഇനിയിപ്പം പല കേസുകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനനുസരിച്ച് ഫുൾ ബോഡി പ്രൊട്ടക്ഷനുള്ള സംഗതികൾ നമ്മൾ ഉണ്ടാക്കും. ഇതിപ്പം കൈയുടെ പ്രശ്നം മാത്രം വന്ന് ആത്മഹത്യ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പുരുഷൻ എന്നുള്ള ഒരു പുരുഷ മേധാവിത്വത്തെ അല്ലെങ്കിൽ പുരുഷത്തിൻ്റെ ഗണത്തെ അവഗണിക്കാൻ പറ്റുമോ? ഇതുകൊണ്ടോ? അപ്പം ഞാൻ ഇതിൻ്റെ സൈസ് പല രീതിയിലുള്ള ചൈന കമ്പനിക്ക് 2-3 ഫേമസ് കമ്പനിയുടെ നമുക്ക് ഏത് സാധനമാണോ വേണ്ടത് അതിൻ്റെ ഒരു മോഡൽ നമ്മൾ അയച്ചു കൊടുത്താൽ മതി. അതനുസരിച്ച് അവർ പുതിയൊരു സെറ്റപ്പ് ഉണ്ടാക്കി തരും. അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്മോള്, മീഡിയം, ലാർജ്, എക്സ്ട്രൽ ഇതുപോലത്തെ ഐറ്റംസാണ്. ഇനിയിപ്പോൾ ആമസോണിൽ അത് അവൈലബിൾ ആക്കുമെന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പല പ്രശ്നങ്ങൾ വരും, അതിനനുസരിച്ച് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. അടിപൊളിയല്ലേ? നോക്കിയേ. ഇനിയിപ്പം ബസ്സൊക്കെ കയറി ഇപ്പം എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മടക്കി വെക്കാൻ പറ്റുന്ന പോലെ പേപ്പർ പോലെ മടക്കി ഇതിൻ്റെ രണ്ട് സൈഡിലും ചെറിയൊരു സ്ട്രാപ്പ് പോലെ സാധനം പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാഗിനകത്ത് പോക്കറ്റിനകത്ത് എല്ലായിടത്തും വെക്കാം. അപ്പം ഇപ്പം ബസ് ഇറങ്ങി നമുക്കിപ്പം നമ്മുടെ കാറേൽ അല്ലെങ്കിൽ ഓട്ടോ ഇറങ്ങി നമുക്ക് എവിടെയെങ്കിലും ബസ്സിന് പോകേണ്ട അവസ്ഥ വന്നു കഴിയുമ്പോഴത്തേനും നേരെ പോക്കറ്റിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ ബാഗിൽ നിന്ന് എടുക്കുക, നേരെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്ത് ഒട്ടിച്ച് കഴിയുമ്പോഴേ ഇങ്ങനെ വളയം പോലെ. അത് നോക്കി ആർക്കും ഒരു കംപ്ലൈൻറ്റും വരുമല്ല. നോക്കി ആരെയും പിടിച്ചെന്നുള്ള പ്രശ്നം വരുമല്ല. എന്ത് പ്രൂഫാന്ന് നോക്കി. എങ്ങനെയുണ്ട് ഐഡിയ? വേണേ ഒന്ന് ഓർഡർ ചെയ്തോ, ഉടനെ ഒരാഴ്ചക്കുള്ളിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഞാൻ ഓർക്കുന്നേ രാഹുൽ ഈശ്വറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ വേണ്ടി ഞാൻ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഒരു ബസ് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം ഒന്ന് ഇറങ്ങുക. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഒരു കമൻറ്റും. പിന്നെ നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു വിവരം പറയുന്ന വീഡിയോയ്ക്കകത്ത് ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം. ഒന്ന് ഷെയർ ചെയ്തതിന് എന്നാന്നേ കുഴപ്പം? ചുമ്മാ ക്ലിക്ക് അങ്ങ് പൊക്കോളും. ഏതായാലും 24 മണിക്കൂറിൽ 4-5 മണിക്കൂർ എല്ലാം ഫോൺ എടുക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഷെയർ ചെയ്തതിന് എന്നാന്നേ കുഴപ്പം?